ആരോപണങ്ങൾക്കും വിവാദങ്ങൾക്കും ഇടെ CPM മുൻ ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണന്റെ പുസ്തകം ഇന്ന് പ്രകാശനം ചെയ്യും. പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ നടക്കുന്ന ചടങ്ങിൽ ജോസഫ് സി മാത്യു പുസ്തക പ്രകാശനം നിർവഹിക്കും. പുസ്തകം പുറത്തു വരുന്നതോടെ പയ്യന്നൂർ MLA TI മധുസൂദനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകും.
വി കുഞ്ഞികൃഷ്ണൻ തുറന്നു പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും CPM നേതൃത്വത്തെ വെട്ടിലാക്കുന്നുണ്ട്. രക്തസാക്ഷി ഫണ്ടും പാർട്ടി ഓഫീസ് നിർമ്മാണ ഫണ്ടും തട്ടിയെടുത്തു എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് വി കുഞ്ഞികൃഷ്ണൻ പയ്യന്നൂർ MLA TI Madhusoodanan ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഉയർത്തിയത്. അതിനെ ശക്തമായൊന്ന് പ്രതിരോധിക്കാൻ പോലും പാർട്ടി നേതൃത്വത്തിന് ആയില്ല. CPM കടുത്ത പ്രതിസന്ധിയിൽ തുടരുന്നതിനിടെയാണ് വി കുഞ്ഞികൃഷ്ണന്റെ പുസ്തകവും പുറത്തിറങ്ങുന്നത്. പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ ജോസഫ് സി മാത്യു പുസ്തക പ്രകാശനം നിർവഹിക്കും.
എൻ്റെ പുസ്തകത്തിൽ ആ കണക്കുകളെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അത് വെച്ചുകൊണ്ടൊരു കണക്ക് തയ്യാറാക്കി നമുക്ക് കീഴെ വിശദീകരിക്കാം എന്ന നിലപാടാണ് പാർട്ടിക്കുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാർട്ടിയോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, കഴിയുമെങ്കിൽ എൻ്റെ പുസ്തക പ്രകാശന ചടങ്ങിന് മുമ്പ് ഈ കണക്കുകൾ ജനങ്ങളെ അറിയിക്കാൻ സന്നദ്ധമാകണം.
അതേസമയം പുസ്തകത്തിൽ മധുസൂദനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്നാണ് സൂചന. മുൻപ് പുസ്തകത്തിലെ ചില ഭാഗങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ വലിയ ചർച്ചയായിരുന്നു. വരും ദിവസങ്ങളിൽ കുഞ്ഞികൃഷ്ണന്റെ പുസ്തകമുയർത്തുന്ന വിവാദങ്ങളെ CPM നേതൃത്വം എങ്ങനെ പ്രതിരോധിക്കുമെന്നാണ് കണ്ടറിയേണ്ടത്. ജനം, കണ്ണൂർ.